പാർലമെന്റ് തെരഞ്ഞെടുപ്പ്: കണ്ണൂർ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ജയരാജൻ റോഡ് ഷോ ശ്രീകണ്ഠാപുരം ടൗണിൽ നടത്തി. ശ്രീകണ്ഠാപുരം ടൗൺ ചുറ്റി നടന്ന റോഡ് ഷോ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തു. P V Gopinath, M C Raghavan, V C Ramachandran, P Madhavan, T K Valsan, P V Shobhana, advocate A J Joseph, P V Sevi, Vinu Elavunkal, advocate K K Ratnakumari, K V Geetha, Hameed Chengalayi എന്നിവർ നേതൃത്വം നൽകി.
അവരധികാരത്തിൽ വന്നു. പാചകവാതകത്തിന്റെ വില വീട്ടിൽ ഉപയോഗിക്കുന്നതിന്റെത് 1000-ത്തിലധികമായി. ഇപ്പോൾ വാണിജ്യ പാചകവാതകത്തിന്റെ വിലയും വർദ്ധിപ്പിച്ചു. ചെറുകിട കച്ചവടക്കാർക്ക് ഇനി കച്ചവടം നടത്തണമെങ്കിൽ, ചായക്കടയും ഹോട്ടലും നടത്തുന്നവർക്ക് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചേ മതിയാവും. അത് സാധാരണക്കാരന്റെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കും. ഈ ദിവസം തന്നെ നാം പത്രത്തിൽ വായിച്ച മറ്റൊരു വാർത്ത, ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ സബ്സിഡി സാധനങ്ങൾ മാവേലി സ്റ്റോറിലൂടെ വില കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ച കാര്യമാണ്.